ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കുന്ന കരാറുകാരുടെ സമരത്തെ തുടർന്ന് കാലിയായി റേഷൻ കടകൾ. സാധനങ്ങൾ തീർന്നതോടെ കടയിലെത്തുന്നവർ വെറും കൈയോടെ മടങ്ങുകയാണ്. കരാറുകാരുടെ സമരം എന്നവസാനിക്കുമെന്നറിയാത്തതിനാൽ റേഷൻ ഉടമകളും ആശങ്കയിലാണ്.
കഴിഞ്ഞ മാസം പതിനഞ്ചിനാണ് അവസാനമായി റേഷൻ ഷോപ്പുകളിൽ ഭക്ഷ്യധാന്യങ്ങൾ എത്തിയത്. മെയ് മാസം പകുതി പിന്നിടുമ്പോൾ റേഷൻ കടകൾ കാലിയായി. പലയിടങ്ങളിലും മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കുള്ള അരി മാത്രമാണ് ബാക്കി.
ഇവിടെ ഒന്നും ഇല്ലല്ലേ സാധനമൊന്നും?
ഒന്നുമില്ല.
ആ, എന്താ കുറേ വന്നു തുടങ്ങി പോണു.
ഇല്ല, ഞാൻ ഇപ്രാവശ്യം ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം വന്നു പോകുന്നു.
കരാറുകാരുടെ സമരമാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണം. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ അഞ്ചാം തവണയാണ് കരാറുകാർ സമരം നടത്തുന്നത്.
സാധനം കുറച്ച് ബി പി എൽ എന്ന് പറഞ്ഞ കാർഡിന് മാത്രമേ കുറച്ച് സാധനമുള്ളൂ. അതിൽ അവർക്ക് ഗോതമ്പില്ല, ആട്ടില്ല, പിന്നെ മണ്ണെണ്ണയൊന്നുമില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥ. വേറെ ആർക്കും ഇല്ല. എല്ലാവരും നാല് വീതം കാർഡുണ്ട്. അതിൽ ആ ഒരു ഒരു ഒറ്റ ഐറ്റംസിനേ ഉള്ളൂ ഇപ്പോൾ കുറച്ച് ബാക്കിയുള്ള സ്റ്റോക്ക്. അതിപ്പോൾ ഇന്ന് തന്നെ കഴിയും. ഒരു ഇന്ന് തന്നെ തീരെ കൊടുക്കാൻ മുഴുവൻ തികയില്ല.
സമരം എന്ന് അവസാനിക്കുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ലാത്തതും ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. അധികൃതർ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് All Kerala Retail Ration Dealers Association ആവശ്യപ്പെട്ടു. ഇടയ്ക്കിടെയുള്ള സമരങ്ങൾക്ക് ശാശ്വത പരിഹാരം വേണമെന്നും സംഘടന പറയുന്നു. MediaOne കോഴിക്കോട്.